ഓണത്തിന് പൂക്കളമൊരുക്കാൻ ചെണ്ടുമല്ലി കൃഷിയുമായി എൻഎസ്എസ് വളണ്ടിയർമാർ. കൃഷ്ണപുരം സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാരാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്.
ഓണത്തിന് ഒരു വെട്ടി പൂ എന്ന ഉദ്ദേശവുമായി ചെണ്ടുമല്ലി കൃഷിയുമായി Government Vocational Higher Secondary Krishnapuram VHSE NSS വിദ്യാർത്ഥികൾ. സ്കൂളിലെ എല്ലാ വിഭാഗത്തിലും ഓണത്തിന് പൂക്കൾ വിതരണം ചെയ്യുകയും അതിലൂടെ കണ്ടെത്തുന്ന തുക പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പ്രവർത്തനം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രസ്തുത ചടങ്ങ് കായംകുളം ട്രാഫിക് പോലീസ് എസ്ഐ ആനന്ദ് കുമാർ നിർവഹിച്ചു.
പ്രിൻസിപ്പളും പിടിഎ പ്രസിഡന്റും ഹരിസാറും എല്ലാം കൂടെ വന്ന് വിളിച്ചത്. ഈ ഒരു നല്ലൊരു സംരംഭമാണ്. എൻഎസ്എസിന്റെ ഈ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം, ഒരു വട്ടി പൂവ്, അങ്ങനെ ജമന്തി തൈ നട്ട് അത് വളർത്തി ഓണമാകുമ്പോഴത്തേക്ക് നമുക്ക് അത്തപ്പൂക്കളും മറ്റു കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഭാഗമാണ്. അപ്പോൾ അതിന് പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു ചടങ്ങിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ബന്ദിത്തൈ വിതരണം വാർഡ് കൗൺസിലർ ബിനു അശോക് നിർവഹിച്ചു. തൈനടീൽ ചടങ്ങ് മുൻ കൃഷ്ണപുരം കൊട്ടാരം ചാർജ് ഓഫീസർ ഹരികുമാർ നിർവഹിച്ചു. പിടിഎ വൈസ് പ്രസിഡന്റ് ഉദയഭാനു അധ്യക്ഷത വഹിച്ച ചടങ്ങിന് പ്രിൻസിപ്പാൾ വിനോദ് കുമാർ കെ സ്വാഗതം പറഞ്ഞു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഷിജാമോൾ നന്ദി രേഖപ്പെടുത്തി. അധ്യാപകരായ ഷംനാഥ്, മൃദു, ദീപ, മൈക്കിൾ, പോൾ, നിരഞ്ജൻ, ഗോഡ്വിൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.